അസ്സലാമലൈക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ നമ്മൾ ഇന്ന് വീഡിയോ തുടങ്ങണ ഒരു പൈനാപ്പിളും കാണിച്ചിട്ടാണ് കേട്ടോ. എൻ്റെ നിച്ചുമോന് പറഞ്ഞു ഇത് കൂട്ടുകാർക്കെല്ലാം കാണിച്ചു കൊടുക്കണം ഉമ്മച്ചേ, എൻ്റെ പൈനാപ്പിളാന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇന്ന് കുറച്ച് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കാൻ, അല്ല അമ്മച്ചി ഇപ്പൊ വേണം പറഞ്ഞതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീഡിയോ എടുത്ത് തുടങ്ങുകയാണ് കേട്ടോ കൂട്ടുകാരെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
ആ എന്ത് ചെയ്യണം? സബ് ചെയ്യാ മറക്കാതെ. എല്ലാവരും ഞങ്ങളെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ
മറക്കണം.
സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പൊ കൂട്ടുകാരെ, ഇത് നമ്മളില്ലേ ഈ പൈനാപ്പിൾ എന്ന് ഉണ്ടാക്കിയതറിയോ? നിച്ചുമോന് സ്കൂളിലേക്ക് പോകുമ്പോ എന്തിന്റെ ഡേ അന്ന് ഉണ്ടാക്കിയതാ? ഫ്രൂട്ട്സ് ഡേന്റെ അന്ന് ഉണ്ടാക്കിയതാണ് കേട്ടോ.
ഞാനല്ല,
ആരാ ഉണ്ടാക്കി തന്നേ നിച്ചുമോനിക്ക്? സെൻതാത്തല്ലേ ഉണ്ടാക്കി തന്നേ?
അല്ല, എപ്പോ
ആണ്. ഞങ്ങള് എന്റെ എളാപ്പാന്റെ മോളാണ് കേട്ടോ ഓനക്ക് ഉണ്ടാക്കി കൊടുത്തത്. ഞങ്ങൾ എന്തെങ്കിലും ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഓലോട് പറയാ പോലെ ഉണ്ടാക്കി തരലുണ്ട് കേട്ടോ. അപ്പൊ കൂട്ടുകാരെ, ഇതാ പാത്തൂസ് ഇവിടെ കളിക്കുന്ന കേട്ടോ. പാത്തു ഒരു ഹായ് കൊടുത്താ, ഹായ്.
ഇനിയുണ്ട് സാധനങ്ങള്.
ഒരു ടാറ്റ കൊടുത്താ. ആറ് ഏഴ് എട്ട് ഒമ്പത് പത്തു. എഴുതുന്നുണ്ടാ? ഉം. ചമ്മന്തി വാങ്ങിക്കൊടുന്നേ.
മാമ
മമ്മ എടുക്ക പോയിനെ?
ആ കൊയ്യ
ആ മമ്മ കോഴി വാങ്ങാൻ പോയതേന് കേട്ടോ. അപ്പള് കുഞ്ഞാവക്കോ എനിക്ക് റൈസ് വാങ്ങിക്കൊടുത്ത് തിന്നണൊക്കെ പാത്തൂസ് എന്റേതാട്ടോ ഓള് തിന്നണേ. ഓൾക്ക് ഞാൻ കുറച്ചേരം കൊടുത്തേ.
കുറച്ചോട്ടെ, ടേസ്റ്റ് നോക്കട്ടെ.
വേണ്ട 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 ടേസ്റ്റ്.
ടേസ്റ്റ് നോക്കട്ടെ. ഉമ്മ
ആ താത്ത ആ അബത്ത അബത്തനി മോന് പൊന്നൊരു അബത്തനി കൂട്ടുകാർക്കൊക്കെ പറഞ്ഞോളി. അപ്പോൾ കൂട്ടുകാരെ, ഞാനും പാത്തൂസ് ഇങ്ങനെ മാറ്റി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചുരിദാർ ഇട്ടപ്പോൾ പാത്തൂസ് കരുതി ഞാൻ പോവുകയാണെന്ന് കരുതിയിട്ട് ഭയങ്കര കരച്ചിലിട്ട് അങ്ങനെ ഞാൻ ഓളെടുത്തേ കേട്ടോ. അതിന് ശേഷം ഇപ്പോൾ ദാ ഞങ്ങൾ കുളിയെല്ലാം കഴിഞ്ഞിട്ട് വന്നു കേട്ടോ. കൂട്ടുകാരെ, നിങ്ങളെല്ലാവരും ഭക്ഷണം കഴിച്ചോ? ഞങ്ങൾ ഭക്ഷണമെല്ലാം കഴിച്ച് കുളിച്ച് വന്നതാണ് കേട്ടോ. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങളെ വീഡിയോ ഇഷ്ടപ്പെട്ട മറക്കാതെ ലൈക്ക് അടിച്ചണം കേട്ടോ. പിന്നെ ഇപ്പം എന്താ കൂടുതലായിട്ട് പറയാനൊന്നുമില്ല. ഇനിയിപ്പോൾ അവരെ ഇതെല്ലാം പൊടിയൊക്കെ ഒന്ന് കാണാം നിങ്ങൾക്ക്.
ചിക്കൻ
ചിക്കൻ ചിക്കനും എന്താണ് കുമ്പളങ്ങ കറി അല്ലേ?
ചോ
അപ്പം ഞങ്ങൾ എവിടെ ഉള്ളത്? നമ്മൾ അത് പറഞ്ഞു കൊടുത്താ
മാമാന്റെ വീട്ടില്.
ഉമ്മാമാൻ്റെ വീട്ടിൽ. എന്തിനാ നമ്മൾ അമ്മമാൻ്റെ വീട്ടിൽ ഇന്നലെ വന്നേ?
ചൂടെടുത്തു.
അയ്യോ കഷ്ടം, ചൂടെടുത്തിട്ടാ വന്നേ? അല്ല, നമ്മൾ മേമാൻ്റെ കൂടെ. മേമ എവിടുക്കാ പോകുന്നേ പറഞ്ഞു കൊടുത്താ? മേമ എവിടുക്കാ പോകുന്നേ?
അറിയില്ല.
ആ, മേമ എറണാകുളത്തേക്ക് പോവാല്ലേ. അപ്പോൾ മേമാക്ക് സാധനങ്ങളൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഉമ്മച്ചി വന്നതേനു അല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ നിന്ന് കേട്ടോ, ഇന്നലെ പോയില്ല. അപ്പം ഇനി ഇന്ന് പോവും ഞങ്ങൾ അല്ലേ.
ഉം. ഇന്ന് രാത്രി
അപ്പോൾ ഇന്ന് രാത്രി ഞങ്ങൾ പോവും. അപ്പം ഇനി ഞങ്ങൾ മേമാനെ നമ്മൾ കൊണ്ടാക്കാൻ പോവില്ലേ? ആ, അതിൻ്റെ വീഡിയോ ഒക്കെ ഞങ്ങൾ വിടണ്ട് കേട്ടോ. എറണാകുളത്തേക്ക് ഞാനും എൻ്റെ കുട്ടി ഇക്കയും കൂടി പോവും. അപ്പം ഞങ്ങൾ എന്തിലെല്ലാം കയറൂ?
ബാട്ടി.
ആ ബോട്ടിൽ ഇതിലൊക്കെ കയറാൻ പോവും ഞങ്ങൾ.
ഇത് കഴിഞ്ഞ് പോരുമ്പോ നമുക്ക് പോരാ ബോട്ടിലൊക്കെ.
അല്ല, അതുവരെ ഞമ്മളവിടെ നിൽക്കാം. ഓള് പറയണേ തിരിച്ചു പോരുമ്പോൾ പോരാ ബോട്ടിലൊക്കെ.
നിങ്ങൾ ആദ്യം റൂം എടുത്തിരുന്നോളി. നാല്
അപ്പം ഞാൻ പറയാം അതുവരെ ഞങ്ങളവിടെ പാർക്ക് അഞ്ച് ദിവസം ഓൾക്ക് ട്രെയിനിങ് കഴിയുള്ളൂ.
നാല് ദിവസം അവിടെ നിൽക്കും ചെയ്യാം, നിങ്ങൾക്ക് ഉഷാറും ആക്കും ചെയ്യാം.
ആ, ഞങ്ങൾക്കൊരു ദിവസം മതി ലുലുമാളൊക്കെ കറങ്ങാൻ.
ലുലുമാളൊക്കെ മൊത്തം കറങ്ങി റൂമൊക്കെ റെസ്റ്റോറന്റ് ഒക്കെ എടുക്കാം.
അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഞങ്ങൾ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ് ചെയ്യുക.
പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ പാത്തൂസ് ഉണ്ട് ഇവിടെ നിന്ന് കളിക്കുന്നു കേട്ടോ, നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ കൂട്ടുകാരെ, പാത്തൂസ് ഇപ്പോൾ ഇതാ അവിടെ നിന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ അവളോട് ഒന്നും ഇങ്ങോട്ട് തിരിയടി പാത്തോ എന്നെല്ലാം പറഞ്ഞു കേട്ടോ. അപ്പോൾ ഓളിങ്ങനെ മെല്ലെ ഇങ്ങനെ തിരിയാനുള്ള പുറപ്പെടില്ല, അങ്ങനെ തിരിഞ്ഞു കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഓളിങ്ങനെ എൻ്റെ മടിയിൽ നിച്ചുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊന്നും വല്ലാതെ സുഖിപ്പിച്ചു സുഖിച്ചൂല കേട്ടോ ഓൾക്ക്. അങ്ങനെ ഓൻ കയറി ഇരിക്കുന്നതോ. എന്താ കഴിക്കുന്നത് പാത്തു? അങ്ങനെ ഓളത് നിലത്തുനിന്നില്ല എന്തോ പെറുക്കി തന്നേ. അപ്പോൾ അത് വാങ്ങിയിട്ടതാണ് കേട്ടോ. അങ്ങനെ കൂട്ടുകാരെ, നിങ്ങൾക്കില്ലേ പാത്തൂസ് കളിക്കുന്നെല്ലാം ഇഷ്ടമാവുന്നുണ്ടോ? അവൾ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്ന കേട്ടോ. അവൾ എന്തെങ്കിലുമൊക്കെ ഒരു സാധനം കിട്ടിയാൽ അതുകൊണ്ട് അങ്ങനെ നിന്ന് കളിക്കും. ഇനി നമ്മൾ പാത്തൂസും നമ്മളെ നിച്ചൂസൊക്കെ കളിക്കുന്ന ഒന്നിച്ചില്ല വേറെ വീഡിയോ കാണിച്ചു തരാം.
ഇത് നിച്ചുവിൻ്റെ ഡാൻസ് കേട്ടോ. പണ്ട് എനിക്കുണ്ടായിരുന്നു ഇതേപോലത്തെ ഒരു, ഞാൻ ചെറിയ കുട്ടീനെ ഒരു പൂച്ച മുയലും കുട്ടീൻ്റെ ഉടുപ്പ് എനിക്ക് ചെറിയൊരു ഓർമ്മയിൽ മുയലുടുപ്പ്.
ഞാനില്ല.
ഇന്ന് നമ്മളെ വീട്ടിലൊരു പ്ര കൂട്ടുകാരിന്ന് ഞങ്ങളെ വീട്ടിലൊരു ഒരു വിശേഷപ്പെട്ട ദിവസമാണ്. അപ്പം അതിൻ്റെ വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങൾ.
വിഷു വിഷുവാടി വിഷു
ആ വിഷു അല്ല, ഇന്ന് മേമാൻ്റെ ഒരു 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 പ്രധാനപ്പെട്ട ദിവസമാണ്. അപ്പം അതിനൊന്നൊരു ആ കേക്ക് മുറിച്ചുന്ന ദിവസമാണ്.
അല്ല, കേക്ക് കുറിച്ചത്.
അപ്പം ഇന്ന് അതിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട് കേട്ടോ.
ഉണ്ട്.
എന്റെ കുട്ടീനെ ചവിട്ടണ്ട പാത്തുവാ. ഇല്ല ഇല്ല ഇല്ല, ഞാൻ പോയിട്ടില്ല. വേണ്ട. നെബു നെബു കുട്ടിനെ കാട്ടല്ലേ. ആരെങ്കിലും ചെറുപ്പത്തിൽ ഇങ്ങനെ കളിക്കാറുണ്ടായിരുന്നോ? ഞാൻ കളിച്ചിട്ടുണ്ട്. ഇപ്പം എൻ്റെ മക്കളും കളിക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. കണ്ടോ, വെളിച്ചത്തിൽ ഞാൻ കൈ ഇങ്ങനെ വെച്ച് കളിച്ച് എനിക്ക് ചെറിയൊരു ഓർമ്മയുണ്ട്. അപ്പം അതാ മക്കളും കളിക്കുന്നു. ഓൾക്ക് കിട്ടുന്നില്ല എന്നാ ഓള് പറയുന്ന കേട്ടോ. വേണ്ട പാ നിച്ചുട്ടാ.